പുതുതലമുറയെ സംബന്ധിച്ചിടത്തോളം അച്ഛനമ്മമാരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക എന്നത് ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മളുടെ ഇഷ്ടങ്ങളെല്ലാം മാറ്റിവെച്ച് അച്ഛൻ്റെയും അമ്മയുടെയും ഇഷ്ടത്തിനനുസരിച്ച് വീട് ഡിസൈൻ ചെയ്യുക എന്നത്. അങ്ങനെ ഒരാളിനെയും അദ്ദേഹത്തിൻ്റെ വീടിനെയുമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്, കൊടുങ്ങല്ലൂരിലെ അരുണും കുടുംബവും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അരുണിൻ്റെ അച്ഛനും അമ്മയും ജീവിതം തുടങ്ങുന്ന സമയത്ത് നിർമ്മിച്ച ഒരു ഒന്നാന്തരം വീട് ഇവിടെ ഉണ്ടായിരുന്നു. അത്രമേൽ ആത്മബന്ധമുള്ള ആ വാർക്കൽ വീട് പൊളിച്ചു കളയുന്നതിനോട് അച്ഛന് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ അരുണിനാവട്ടെ പഴയകാലത്തെ കേരളീയ ശൈലിയിലുള്ള വരാന്തയൊക്കെയുള്ള വീടുകളോടായിരുന്നു ഇഷ്ടം.
ഞങ്ങൾ കുറേ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നു. മോൻ്റെ ഇഷ്ടം കൊണ്ട് ഇപ്പം ഇതിങ്ങനെ പുതിയ ഒരു ഇത് ചെയ്തത്. അന്ന് ഒരു കൊച്ചു കുട്ടികളായിരുന്നു. അപ്പം ഞങ്ങളിവിടെ താമസിച്ച്, അപ്പം അച്ഛൻ വന്ന് പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി താമസിച്ചു ഇവിടെ.
അവസാനം പഴയ വീട് പൊളിക്കണ്ട എന്ന് തന്നെ തീരുമാനമായി. പഴയ ബോക്സ് ടൈപ്പ് വാർക്കൽ വീട് അങ്ങനെ തന്നെ നിർത്തി അതിനു ചുറ്റിനും ഒരു വരാന്ത ഡിസൈൻ ചെയ്തു. മേൽക്കൂര പൂർണ്ണമായും ട്രസ് ചെയ്ത് കഴുക്കോൽ ചാട്ടങ്ങളും അതുപോലെ ഇറയിറക്കങ്ങളുമൊക്കെ രൂപകൽപ്പന ചെയ്തു. അരുണിന് ഏറെ ഇഷ്ടമുള്ള തൂണുകളും അതുപോലെ കുർഡീസ് കട്ടയും എല്ലാം ചേർത്ത് വീടിനൊരു കാൽപ്പനിക ഭാവം കൊണ്ടുവന്നു. സാമാന്യമായി ഒരു കാര്യം ചിന്തിച്ചാൽ വേഗം മനസ്സിലാവും, നമ്മുടെ അച്ഛനമ്മമാർക്ക് അവർ ജീവിച്ച, അവർ ജീവിതം കെട്ടിപ്പടുത്ത പഴയ വീടുകൾ തന്നെയാണ് ഇഷ്ടം. അവിടെ താമസിക്കാനാണ് അവർക്ക് ഇപ്പോഴും ഇഷ്ടം. അച്ഛനമ്മമാരുടെ ഇഷ്ടം അതുപോലെ നിലനിർത്തി തൻ്റെ ഇഷ്ടവും കൂടി കൂട്ടിച്ചേർത്താണ് ഇമാതിരി ഒരു വീട് അരുൺ രൂപകൽപ്പന ചെയ്ത് തയ്യാറാക്കിയിരിക്കുന്നത്. മുന്നിൽ ഒരു എൽ ഷേപ്പ്ഡ് വരാന്തയാണ്. അതിൻ്റെ ഒരറ്റത്ത് ഇരിക്കുന്നതിന് വേണ്ടി അരപ്ലേസ് നിർമ്മിച്ചിരിക്കുന്നു. കുരുടീസ് എന്നു പേരായ മൺകട്ടകൾ കൊണ്ടാണ് തൂണുകളുടെ നിർമ്മാണം. നിലത്താകമാനം കറുകറുത്ത ഗ്രാനൈറ്റാണ് പാകിയിരിക്കുന്നത്. സത്യത്തിൽ പഴയതിൻ്റെയും പുതിയതിൻ്റെയും ഒരു സങ്കലനമാണ് ഈ വീട്. പുറത്തുനിന്ന് ഒരു ട്രഡീഷണൽ ലുക്കാണെങ്കിലും അകത്താകമാനം ആധുനിക സൗകര്യങ്ങളെല്ലാം ഉറപ്പുവരുത്തിയിരിക്കുന്നു. പ്രധാന വാതിലിനോട് ചേർന്നുള്ള വരാന്തയുടെ ഒരു ഭാഗം വേണമെങ്കിൽ ഒരു സിറ്റൗട്ടായി പരിഗണിക്കാം. ഇത് ഒരേ സമയം ഒരു സിറ്റൗട്ടും ഒരു വരാന്തയുമായാണ് കാണാറാവുക. ഇപ്പോഴും അരുണിൻ്റെ അച്ഛൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോച്ചിയാണ് പ്രധാന ഫർണിച്ചർ. അതിനൊപ്പം ആളുകൾക്ക് ഇരിക്കാനായി ഒരു ചാരു ബെഞ്ചും ഒരു ടീപ്പോയും സെറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ ഇരിക്കുമ്പോൾ മുകളിലെ ഓടിൻ്റെ ഗംഭീരമായ കാഴ്ചയും നമുക്ക് ലഭിക്കും. പഴയ വീടിൻ്റെ ചുറ്റിനുമായി ഒരു വരാന്ത ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ഈ ഭാഗമെല്ലാം പുതുതായി നിർമ്മിച്ചെടുത്തതാണ്. എൽ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിൽ ഗ്രാനൈറ്റ് ടോപ്പ് ചെയ്ത ഒരു ഭാഗമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാന ആകർഷണം. ഇവിടെ ഇരുന്നാൽ തെക്കേ തൊടിയും പടിഞ്ഞാറേ മുറ്റവും ഉൾപ്പെടെ വീടിൻ്റെ മൂന്ന് ഭാഗത്തെയും ദൃശ്യങ്ങൾ ലഭിക്കും. മുറ്റത്താകമാനം നിറയെ മരങ്ങളുള്ളതിനാൽ നല്ല വിൻറ്റേജ് ഫീലാണ് ഈ ഭാഗത്ത് ലഭിക്കുക. തെക്കേ മുറ്റത്തെ ഈ വരാന്തയിലൂടെ പടിഞ്ഞാറോട്ട് നടന്നാൽ പുതുതായി നിർമ്മിച്ച ഒരു മുറിയുടെ ജാലകത്തോളം എത്താനുമാവും. വീടിൻ്റെ പാർശ്വങ്ങളിലെല്ലാം ധാരാളമായി ജാതിമരം നട്ടുപിടിപ്പിച്ചിരിക്കുന്നതിനാൽ ഇവിടെയൊക്കെ നല്ല തണുപ്പാണ്. അകത്തെ ബെഡ്റൂമിൽ നിന്നുള്ള കാഴ്ച പുറത്തേക്ക് ലഭിക്കാൻ വലിയ ഇരുമ്പ് ജാലകങ്ങളും ഗ്ലാസുമൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. വരാന്തയിലെ ഏറ്റവും ഹൃദ്യമായ കാഴ്ച ഗംഭീരമായ ഈ ഇറയിറക്കത്തിൻ്റേതാണ്.
പഴയ ഓടുകൾ സംഘടിപ്പിച്ച് കഴുകി വൃത്തിയാക്കി പെയിന്റ് അടിച്ചിട്ടിരിക്കുകയാണ്. ഈ വീട്ടിലെ മിക്കവാറും എല്ലാ ജനലുകളും ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചെടുത്തതാണ്. ഇവയെല്ലാം ഓർഡർ നൽകി കോഴിക്കോട് നിന്ന് വരുത്തിച്ചു. വീടിൻ്റെ ഗരിമയ്ക്കും അതുപോലെ അതിൻ്റെ ഭംഗിക്കുമൊക്കെ ഒത്തിണങ്ങുന്ന ഒരു ഇരട്ടപ്പാളി വാതിലാണ് മുന്നിൽ നൽകിയിരിക്കുന്നത്. കാട്ടുതേനിൻ്റെ നിറത്തിൽ മിതമായ അലങ്കാരങ്ങൾ മാത്രമുള്ള ഒരു വാതിൽ. ഇനി വീടിൻ്റെ ഉൾവശത്തെ കാഴ്ചകളിലേക്ക്. ദീർഘകാലം ഗൾഫിൽ ജോലി ചെയ്ത ആളാണ് അരുണിൻ്റെ അച്ഛൻ. ദാമോദരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അമ്മയുടെ പേര് അംബിക. നമ്മൾ ചെറുപ്പക്കാരുടെ ഏറ്റവും വലിയ സൗഭാഗ്യമേതെന്ന് ചോദിച്ചാൽ അച്ഛനമ്മമാരോടൊപ്പം ദീർഘകാലം കഴിയാൻ പറ്റുക എന്നതാണ്. നമ്മുടെ ജീവിതം അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാകുമ്പോൾ അത് ഏറ്റവും സുന്ദരവുമാകും. വാതിൽ തുറന്നാൽ ഉടനെ ഒരു ചെറിയ സ്വീകരണ മുറി അറേഞ്ച് ചെയ്തിരിക്കുന്നു. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നൊരു മുറി ചെറിയ രൂപമാറ്റം വരുത്തിയിട്ടിരിക്കുകയാണ്. അരുണിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഏറെ ഇഷ്ടമുള്ള സ്ഥലങ്ങളാണിതെല്ലാം. അതുകൊണ്ട് തന്നെ റിനോവേഷൻ സമയത്ത് വീടിൻ്റെ ഒരു ഭാഗം പോലും പൊളിച്ചു നീക്കിയിട്ടില്ല. പൂർണ്ണമായും വാസ്തു അടിസ്ഥാനമാക്കി വലിയൊരു കോമ്പൗണ്ടിൽ കിഴക്ക് ദർശനമായാണ് ഈ വീടുള്ളത്. പഴമയെയും പഴയതിനുമൊക്കെ ഏറെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഗൃഹനാഥൻ പഴയകാലത്തെ പൊട്ടും പൊടിയുമെല്ലാം അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുമുണ്ട്. കയറി വരുന്ന ഈ മുറിയിലും ഇരിക്കുന്നതിനായി കുഷൻ പിടിപ്പിച്ച ഒരു ചാരു ബെഞ്ച് സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി അകത്തെ കാഴ്ചകൾ. ഇവിടമെല്ലാം പഴയ ഭാഗങ്ങൾ തന്നെയാണ്. അന്നത്തെ രണ്ട് ബെഡ്റൂമുകളും ഹാളും കിച്ചണുമെല്ലാം അതുപോലെ തന്നെ നിലനിർത്തി. ഇതിൻ്റെ പിന്നിലായാണ് അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ പുതിയ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൺപതുകളിലെ കെട്ടിടങ്ങളിൽ കാണാറുള്ള നീളമേറിയ ഷോക്കേസും സെറ്റിയുമെല്ലാം ഇവിടെയുമുണ്ട്. സോഫ്റ്റ്വെയർ കൺസൾട്ടൻ്റായ അരുൺ പഴയ വീടിൻ്റെ സിറ്റൗട്ട് ഇതുപോലെ ഒരു ഓഫീസ് മുറിയാക്കി മാറ്റിയിരിക്കുകയാണ്. ഒരു വശത്ത് നാല് പാളിയുള്ള നെടുനീളൻ ഇരുമ്പ് ജാലകങ്ങൾ. നീളമേറിയ ജാലകങ്ങളിലെല്ലാം കറുത്ത മാറ്റ് ഫിനിഷ് പെയിന്റ് അടിച്ചിരിക്കുകയാണ്. ഓഫീസ് മുറിയിലിരുന്നാൽ മുറ്റത്തെ സർവമാന കാഴ്ചകളും ആസ്വദിക്കുകയും ചെയ്യാം. അകത്തെ അച്ഛനമ്മമാരുടെ കാര്യങ്ങൾ അറിയുന്നതിന് ഇവിടെയും ഒരു ജനൽ സെറ്റ് ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ തന്നെ വളർത്തി വലുതാക്കിയ അമ്മൂമ്മയ്ക്ക് വേണ്ടി ശ്രീജിത്ത് എന്നവർ നിർമ്മിച്ച അതിഗംഭീരമായൊരു വീട് കാണിച്ചിരുന്നു. അതേ ഇഷ്ടത്തോടു കൂടിയാണ് അരുണിൻ്റെയും ഈ വീട് PADINJATTINI കാണിക്കുന്നത്. ഇവിടെ മുതൽ പുതിയ വീടിൻ്റെ ഭാഗങ്ങൾ തുടങ്ങുകയാണ്. ഹൊറിസോണ്ടലായ വളരെ വിശാലമായ ഒരു തളത്തിലേക്കാണ് പ്രവേശിക്കുക. ഇടതുവശത്തൊരു ഡൈനിങ് സെറ്റ് ചെയ്തിരിക്കുന്നു. തൊട്ടടുത്തായി ഒരു സിറ്റിംഗ്. ഈ ഭാഗത്തിൻ്റെ വലതുവശം ഒരു സ്റ്റെയർ കേസും അതിനപ്പുറം വാഷ് കൗണ്ടറുമാണ്. നാലോ ആറോ ആളുകൾക്ക് ഇരുന്ന് കഴിക്കാൻ പാകത്തിനുള്ള ഗ്ലാസ് ടോപ്പ് ചെയ്ത ഒരു ഡൈനിങ് ടേബിളാണ് ഇവിടെ ഇടതുവശത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഷ് ഏരിയയുടെ ഭാഗത്തു നിന്ന് നോക്കിയാൽ ഈ മുറി ഇങ്ങനെയാണ് കാണാറാവുക. നല്ല പകൽ വെളിച്ചവും നല്ല കാറ്റുമുള്ള ഒരു മുറിയാണ്. വളരെ വിശാലമാണ്. ഇതിൻ്റെ മോന്തായം ഓടിൻ്റെ തനത് ഭംഗിയിൽ കാണപ്പെടുന്നു. കയറി വരുമ്പോൾ ഡൈനിങ്ങിൻ്റെ വലതുവശത്തൊരു കോർണറിലായി ചെറിയൊരു എന്നാൽ വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു സിറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നു. കുർഡീസ് എന്ന പേരായ മൺകട്ടകൾ കൊണ്ടാണ് ഇവിടുത്തെ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്.
ഇവിടുത്തെ സിറ്റിങ്ങിൽ കാൽപാദങ്ങൾ തണുക്കാതിരിക്കാനായി താഴത്തൊരു പരവതാനിയും വിരിച്ചിട്ടുണ്ട്. വളരെ യുണീക്കായിട്ടുള്ള രണ്ട് ചെറിയ ബെഞ്ചുകളും ഇവിടെ ഇരിക്കാൻ സെറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഭാഗത്ത് നിന്ന് വീണ്ടും വടക്കോട്ട് നടന്നാൽ ഏറ്റവും മൂലയിലായി ഒരു വാഷ് കൗണ്ടർ കാണാം. വളരെ വളരെ ലളിതമായി ചെയ്ത ഒരു മിറർ അറ്റാച്ച്ഡ് വാഷ് ബേസിനാണ്. വീട് എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ വിശാലമായ രണ്ട് ബെഡ്റൂമുകളും നീളമേറിയ ഈ ഹാളും രണ്ട് ടോയ്ലറ്റും ഒക്കെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അരുണിൻ്റെ മകൾക്ക് പഠിക്കാനായി മുകളിൽ ഒരു തട്ടിൻപുറമുണ്ട്. അങ്ങോട്ടുള്ള സ്റ്റെയർ കേസാണിത്. ആകെ ഇരുപതിനായിരം രൂപയാണ് ഈ സ്റ്റെയർ കേസ് നിർമ്മിക്കുന്നതിന് അരുണിന് ചിലവ് വന്നത്. ആവശ്യത്തിന് ചരിവ് നൽകി വളരെ കംഫർട്ടബിളായിട്ടാണ് ഈ സ്റ്റെയർ കേസിൻ്റെ നിർമ്മാണം. ഇത് കയറി എത്തുന്നത് ഈ ഒരു സ്റ്റഡി ഏരിയയിലേക്കാണ്. ഡബിൾ ഹൈറ്റുള്ള ഈ ഭാഗം ഇങ്ങനെ ഒരു യൂട്ടിലിറ്റി ഏരിയയാക്കി മാറ്റിയതാണ്. മുകളിൽ നിന്ന് നോക്കിയാൽ താഴെയുള്ള ഭാഗമെല്ലാം ഇவ்விധമാണ് കാണാറാവുക. ഇവിടെ നിന്നാൽ പഴയ വീടിൻ്റെ ടെറസും കാണാം. ഊൺമുറിയോട് അറ്റാച്ച് ചെയ്ത് വളരെ മനോഹരമായ ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിരിക്കുന്നു. തറയിൽ ബാംഗ്ലൂർ സ്റ്റോൺ പാകിയിട്ടുണ്ട്. വശങ്ങളിൽ ഇരിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. ഇരുവശങ്ങളിലും കമ്പി കൊണ്ട് ഗ്രില്ല് ചെയ്ത നിലയിലാണ് ഈ ഭാഗമുള്ളത്. വെയിലിന് മറക്കാനായി ഒരു കർട്ടനും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നാൽ വീടിൻ്റെ അകത്തളത്തെ സംബന്ധിക്കുന്ന ഒരു വിഗഹ വീക്ഷണവും ലഭിക്കും. നേരത്തെ പറഞ്ഞതുപോലെ പുതുതായി എക്സ്റ്റെൻഡ് ചെയ്ത ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. അതിലൊന്നിൻ്റെ കാഴ്ചകളിലേക്ക്. പ്രകൃതിയോട് വളരെ വളരെ അടുത്ത് എന്നാൽ നല്ല പ്രീമിയം സ്റ്റൈലിലാണ് ബെഡ്റൂമുകളുടെ നിർമ്മാണം. ഭിത്തി നിർമ്മിക്കാൻ കുർഡീസാണ് എന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണിവിടെ. പുറത്തുനിന്നുള്ള കാറ്റിന് കയറി ഇറങ്ങാനായി ഇരുവശങ്ങളിലും വിശാലമായ വെന്റിലേഷൻ നൽകിയിട്ടുണ്ട്. കുർഡീസ് എന്നാൽ അകം പൊള്ളയായ നല്ല തണുപ്പുള്ള ദൃഢതയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ സ്വതസിദ്ധമായ ഈ നിറമാണ് ഏറ്റവും ആകർഷണീയം. നമുക്കിഷ്ടമാവുന്ന മറ്റൊന്ന് ഇവിടുത്തെ ജാലകങ്ങളാണ്. എല്ലാ മുറികളിലും എല്ലായിടങ്ങളിലും സ്ക്വയർ പൈപ്പ് കൊണ്ടുള്ള ജനലുകളാണ് പിടിപ്പിച്ചിട്ടുള്ളത്. ഈ ബെഡിൻ്റെ അങ്ങേയറ്റത്ത് ജനലിനരികെയായി പുസ്തകങ്ങൾ വായിക്കുന്നതിനുള്ള ഒരു ടേബിളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട മുറ്റത്തുള്ള വരാന്തയിലേക്കാണ് ഈ ജനൽ തുറക്കുക. അതീവ ഭംഗിയിൽ മാറ്റ് ഫിനിഷിൽ ഫോർ ബൈ ടു നിലവാരമുള്ള ടൈലുകളാണ് നിലത്തെല്ലാം പാകിയിരിക്കുന്നത്. ഈ മുറിയോട് സാമാന്യം വിശാലമായ ഒരു ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെറ എന്നു പേരായ കമ്പനിയുടെ ഫിറ്റിങ്സുകളാണ് ഇവിടെയെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഈ മുറിയിൽ നിന്നിറങ്ങി അങ്ങേയറ്റത്തുള്ള രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. വിശാലമായ ഗ്രില്ലുകളുടെയും ജനലുകളുടെയും സാമീപ്യം, അതുപോലെ തറയിലൊട്ടിച്ചിരിക്കുന്ന ടൈലുകളുടെ നിറം, അതുപോലെ മുറികളുടെ ഡബിൾ ഹൈറ്റ്സ്, ഇതെല്ലാം ചേർന്ന് വിശാലത മാത്രമാണ് ഇവിടെ ഫീൽ ചെയ്യുക. രണ്ടാമത്തെ ബെഡ് സ്പേസിൻ്റെ വിശേഷങ്ങൾ. ആധുനികതയുടെയും അതുപോലെ പഴമയുടെയും നിഴൽപ്പാടുകളുള്ള ഒരു മുറിയാണ്. തേൻ നിറമാണ് പ്രധാന തീം. നമ്മെ ഏറെ ആകർഷിക്കുന്നത് ചരിഞ്ഞ മേൽക്കൂരയും ഈ കാണുന്ന വിധമുള്ള ജനലുകളുടെ വിന്യാസവുമാണ്. അരുണിൻ്റെ അച്ഛൻ നിർമ്മിച്ച പഴയ വീട്ടിൽ രണ്ട് ബെഡ്റൂമുകളുണ്ട്. അങ്ങനെ ആകെ നാല് ബെഡ് സ്പേസുകളാണ് വീട്ടിലുള്ളത്. അച്ഛനും അമ്മയ്ക്കും വേണ്ടിയാണ് സത്യത്തിൽ അരുൺ ഈ മുറി തയ്യാർ ചെയ്തത്. എന്നാൽ പഴയ മുറിയിൽ നിന്ന് വിട്ടുപോരാൻ അവർ ഇതുവരെ തയ്യാറായിട്ടില്ല. അതിവിശാലമായ ഒരു കട്ടിലും അതുപോലെ പഴമ വിളിച്ചോതുന്ന ഒരു തടിയലമാരിയുമാണ് ഫർണിച്ചറായി ഈ മുറിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ മുറിയുടെ തെക്കേ ചുമരിനോട് ചേർന്ന് ഒരു ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഡിസൈനും അതുപോലെ ഇതിൻ്റെ പ്ലാനിങ്ങിനെല്ലാം അരുണിന് വേണ്ട സപ്പോർട്ടുകൾ ചെയ്ത് നൽകിയത് അനീഷ് ഇല്ലിക്കൽ എന്ന പേരായ അദ്ദേഹത്തിൻ്റെ അളിയൻ തന്നെയാണ്. പ്രസാദ് മെഷർ വേൾഡ് എന്നയാളാണ് ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ എഞ്ചിനീയർ. ഇനി ഇവിടെ നിന്നിറങ്ങി വീടിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക്. ഇവിടെ ഇടതുവശത്തായി കോണിപ്പടിയുടെ താഴെയായി ഒരു കോമൺ ടോയ്ലറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിനകത്ത് മൊത്തത്തിൽ ഒരു തണുപ്പാണ്, അതുപോലെ ഒരു കോസി ഫീലും. നമ്മൾ കയറി വന്ന ഭാഗത്തേക്ക് തിരിച്ചു പോവുകയാണ്. രണ്ട് ബെഡ് സ്പേസുകളും അടുക്കളയുമാണ് ഇനി കാണാനുള്ളത്. അതിലൊന്നിലേക്ക്. ഇവിടെ ഇടതുവശത്തായി പഴയകാലത്തെ ഒരു ബെഡ്റൂം. അരുണിൻ്റെ അച്ഛനായ ശ്രീ ദാമോദരൻ അന്ന് നിർമ്മിച്ചത് രണ്ട് ബെഡ്റൂമുകളുള്ള ഒരു വീടാണ്. ഇപ്പോൾ മകൻ്റെ കോൺട്രിബ്യൂഷനും ചേർത്ത് ആകെ നാല് ബെഡ് സ്പേസുകൾ. ഇനി ഇവിടെ നിന്ന് മാറി അടുക്കളയുടെ കാഴ്ചകൾ. പഴയ അടുക്കള അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നു. ഒപ്പം പുതിയ കാലത്തിൻ്റെ കൂട്ടിച്ചേർക്കലുകളുമുണ്ട്. അന്നത്തെ അടുക്കളയ്ക്ക് സ്റ്റോറേജ് ഒരല്പം കുറവായിരുന്നു. അരുൺ വീടിൻ്റെ റിനോവേഷൻ സമയത്ത് അടുക്കള കൂടി ഒരല്പം പരിഷ്കരിച്ചു. പഴയ ചിമ്മിനിയും അടുപ്പിൻ്റെയും ഭാഗങ്ങൾ ഇവിടെയായിരുന്നു. സൗകര്യങ്ങൾ ഒരല്പം കുറഞ്ഞു എന്ന് തോന്നിയപ്പോൾ തൊട്ടടുത്തായി ഒരു വർക്കിംഗ് കിച്ചൺ അറേഞ്ച് ചെയ്തു. ഇവിടെ ഇടതുവശത്ത് അതിനൊരു എൻട്രി നൽകി പ്രധാന കിച്ചണോട് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. വർക്ക് ഏരിയയ്ക്ക് വടക്കേ മുറ്റത്തേക്ക് ഒരു എൻട്രിയും നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജും ഒരുക്കിയിരിക്കുന്നു. വീട് റിനോവേറ്റ് ചെയ്യുന്നതിനും അതുപോലെ പിന്നിൽ കാണുന്ന പുതിയ ഭാഗങ്ങൾ നിർമ്മിച്ചെടുത്തതിനും ആകെ ചിലവായ തുക ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ്.
മോള്. അമ്മ അംബിക, ഭാര്യ നിഷ, മോള് ദേവഗായത്രി. അപ്പോൾ ഞങ്ങളുടെ ഒരു ഒരു പഴയ പഴയ വീടാണത്. പഴയ വീടെന്ന് പറഞ്ഞെങ്കിൽ അച്ഛനുണ്ടാക്കിയൊരു വീടാണത്. ഒരു നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വർഷം മുമ്പ് ഉണ്ടാക്കിയ വീടാണ്. അപ്പം അത് നിർത്തിക്കൊണ്ട് നമ്മളത് ഒരു നാലുകെട്ട് മോഡലിൽ ചെയ്തു. നമ്മളുടെ ഒരു കോൺസെപ്റ്റിൽ നമ്മളുടെ മനസ്സിൽ താലോലിച്ചിരിക്കുന്ന ഒരു താലോലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു കാര്യം നമ്മളത് പ്രാവർത്തികമാക്കി, അത്രയേ ഉള്ളൂ.
ഞാൻ വരുന്ന സമയത്ത്, കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇത് ടെറസ് വീടായിരുന്നു. അച്ഛൻ എത്ര വർഷം മുമ്പ്? മുപ്പത്തഞ്ച് വർഷം മുന്നേ,
മുപ്പത്തഞ്ചല്ല,
നാൽപ്പത്തിമൂന്ന്
നാൽപ്പത്തി
നാൽപ്പത്തി മൂന്ന് വർഷം.
വർഷമായിട്ടാ
നാൽപ്പത്തിമൂന്ന് വർഷം മുന്നേ. പക്ഷെ അന്നത്തെ മോഡേൺ ആയിട്ടുള്ളൊരു വീടായിരുന്നു അത്. പിന്നെ അത്യാവശ്യം നല്ല ചൂടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇരിക്കാൻ പറ്റില്ലായിരുന്നു ചൂട് കാലത്ത്. ഇരിക്കാൻ പറ്റില്ല വെച്ചാൽ നല്ല ചൂടായിരുന്നു. പിന്നെ അരിച്ചേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ട്രഡീഷണൽ വീടുകൾ. മെയിനായിട്ട് അതിൻ്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള കംഫർട്ട്. നമ്മൾ വീടിൻ്റെ ഭംഗിയേക്കാൾ ഉപരി അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോഴുള്ള ഒരു കംഫർട്ടില്ലേ, അത് അരിച്ചേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് കാരണം അരിച്ചേട്ടൻ ഇതിൻ്റെ മേലെ ഓടാണ് ഇട്ടുള്ളത്, ട്രസ് അടിച്ചില്ല. ഇതേപോലത്തെ തന്നെ മണ്ണിൻ്റെ ഓട്, അത് പഴയ ഓടല്ലേ, പഴയ ഓട് മേടിച്ചിട്ട് ഇടുക ചെയ്തത്.
പഴയ കഴുകി
പഴയ ഓട് നല്ല ഓട് മേടിച്ച് പൂപ്പലൊക്കെ തേച്ച് കളഞ്ഞ് ഇട്ടു, പെയിന്റ് അടിച്ചിട്ട്.
പെയിൻ്റ് അടിച്ചിട്ട്.
പിന്നെ അവിടെ ഹുർഡീസാണ് ഇട്ടത്. മറ്റേ റൂമുകളിലെല്ലാം ഹുർഡീസ് വെച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്.
റൂമുകളിലെല്ലാം
സിമെന്റ് ഉപയോഗിച്ചിട്ടില്ല അല്ലേ? സിമെന്റ് ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല, സിമെന്റ് ഇല്ല. ആ
അതും കൂളിംഗ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അരിച്ചേട്ടന് ഭയങ്കര ആഗ്രഹമായിരുന്നു അങ്ങനെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ടെമ്പറേച്ചർ, നല്ല സ്മൂത്ത് ടെമ്പറേച്ചർ ഉള്ള ഒരു വീട് പണിയാന്നുള്ളത് അരിച്ചേട്ടന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഒരു പഴയ ട്രഡീഷണൽ ആക്കി മോഡേൺ ആയിട്ടുള്ളൊരു വീടിനെ.
എൻ്റെ പേര് ദേവഗായത്രി. എനിക്ക് ഈ വീട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറേ സ്ഥലങ്ങൾ ഇഷ്ടമാണ് ഇവിടുത്തെ. ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം പുറത്ത് തന്നെയായിരിക്കും ഇവിടെ ഇരിക്കാൻ.